നമ്മുടെ പരിക്കാവുന്ന ഇന്ദിരാചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഒന്നാമത്തെ ഭാഗവത സപ്താഹ യജ്ഞം നടത്തിയത് ചെങ്ങന്നൂര് ഭക്തൻ സ്വാമികൾ അവരുകളാണ്.
വനവാതക്കര ഭക്തൻ സ്വാമി.
ഒന്നും രണ്ടും മൂന്നും അദ്ദേഹം തന്നെ നടത്തി. വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇരുപത്തിയേഴ് വർഷം മുമ്പ് നമ്മൾ ഭാഗവത സപ്താഹയജ്ഞം ഇന്ദിരാചിറക്കൽ ക്ഷേത്രത്തിൽ ആദ്യത്തെ നടത്തുന്നത്. ചുഴലിക്കുന്നിലായിരുന്നു അന്നത്തെ അന്നദാന പരിപാടികൾ മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും മൂന്നും നടത്തിയതിനു ശേഷം നമുക്ക് ഒരു ഓഡിറ്റോറിയം വേണമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ ആമയുടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഓഡിറ്റോറിയം കണ്ട് അവിടെ ഇരുന്ന് വളരെ വളരെ ആഗ്രഹിച്ചു, ഇതുപോലത്തെ ഒരു ഓഡിറ്റോറിയം നമുക്ക് വേണം എന്നാഗ്രഹിച്ച് അവിടുന്ന് തീരുമാനിച്ചു പോന്നു. ഏകദേശം പന്ത്രണ്ടാമത് പതിനൊന്നാമത് സപ്താഹയജ്ഞത്തിലാണ് സുരുചി അദ്ദേഹം അവിടെ വന്ന് സപ്താഹയജ്ഞം നടത്തി. അത് കഴിഞ്ഞ് അതും ഓഡിറ്റോറിയത്തിലല്ലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം വന്ന് രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്കും ഓഡിറ്റോറിയം റെഡിയായി. അദ്ദേഹം വന്ന് വളരെ ഭംഗിയായി കൂടി രണ്ടാമത്തെ പന്ത്രണ്ടാം പതിമൂന്നാമത്തെ സപ്താഹയജ്ഞം നടത്തി. പിന്നീട് വരുന്നത് ഒരു വർഷം കൂടെ കൂടി വന്നു. അന്നേരത്തേക്ക് നമ്മൾ താമസിക്കാനുള്ള സൗകര്യമില്ലായിരുന്നു. താമസിക്കാനുള്ള ഒരു ഹോസ്പിറ്റൽ സീറ്റ് ഉണ്ടാക്കി വളരെ വന്നപ്പോഴാണ് കക്കൂസ് തന്നെ ഫിറ്റ് ചെയ്തത്. വളരെ ബുദ്ധിമുട്ടിയാണ് അന്ന് പോയത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നമുക്ക് ഒരു താമസിക്കാനുള്ള സൗകര്യം കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടാക്കും എന്ന് തീരുമാനിക്കുകയും തൊട്ട് ദൂരെ തന്നെ പതിനഞ്ച് സെന്റ് സ്ഥലം മേടിച്ച് കുന്നു നിരത്തി പണിതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു. നമ്മളിങ്ങനെ കെട്ടിടം പണിയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നമ്മൾ അത്രയും കാശ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത് നമുക്ക് വർഷം ഒരു ഏഴു ദിവസത്തെ ആവശ്യമേ ഉള്ളൂ, അത് നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലേ എന്ന് എന്നോട് ഫോണിൽ ചോദിച്ചു. എങ്കിൽ തന്നെ തീരുമാനിച്ചതാണ് ഏതെങ്കിലും നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞ് മൂന്ന് മുറി അറ്റാച്ച് ബാത്റൂമോട് കൂടി നമ്മൾ പണിതു. അതിനുശേഷം അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. നമ്മൾ ഈ പരിസരത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സപ്താഹം നടത്തുമ്പോഴും എന്ത് ചടങ്ങ് നടത്തിയിട്ടുണ്ടെങ്കിലും ആ ക്ഷേത്രത്തിൽ വന്ന് അവിടെ വന്ന് താമസിക്കുന്നതിന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുമില്ല. മൂന്ന് മുറി അറ്റാച്ച് ബാത്റൂമുകൾ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കൊട്ടാരം എന്നുള്ള അദ്ദേഹത്തിന് അറിയാം, അത് വന്നിട്ടില്ല. എങ്കിൽ തന്നെ അത് വളരെ വിശാലമായ രീതിയിൽ അന്നദാനം പാകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കി. അതിനും ഒരു ബെഡ്റൂം അറ്റാച്ചിട്ടുണ്ട്. അതിനും അതും വന്നിട്ടില്ല, വരാൻ സാധിച്ചില്ല. എന്താണെന്നറിയാൻ പാടില്ല. മൂന്ന് വർഷം വന്നു. പല പ്രാവശ്യം അദ്ദേഹത്തിന് തടസ്സം വരുമ്പം പിന്നെ ഒരാളെ അദ്ദേഹം തന്നെ വിട്ടുവന്നു, കൊടുജാത്രി അനിൽബാബു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്. അദ്ദേഹം രണ്ടു വർഷം നടത്തി. അദ്ദേഹം മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം തന്നെ വരാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും അദ്ദേഹം അറ്റാക്ക് വന്ന് പെട്ടെന്ന് തന്നെ മരിക്കുകയും പിന്നെ കഴിഞ്ഞ വർഷം വരാമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം വരാൻ സാധിച്ചില്ല. എന്തോ ഭഗവാൻ അങ്ങോട്ട് എന്താ തടസ്സം വരികയാണ്. എന്താണെന്നുണ്ടെങ്കിൽ അഷ്ടമിരോഹിണി മൂന്നാം ദിവസം വരത്തക്ക രീതിയിൽ സപ്താഹം നമ്മൾ തുടങ്ങിയത് തന്നെ നമ്മുടെ ആപ്പാഞ്ചിറയിൽ വെച്ച് അദ്ദേഹത്തെ ക്ഷണിക്കാൻ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, അഷ്ടമിരോഹിണി കൃഷ്ണാവതാരം വായിക്കുന്ന അന്ന് തന്നെ നമുക്ക് അഷ്ടമിരോഹിണി നടത്തണം, അല്ലാതെ അഷ്ടമിരോഹിണി തീരുന്ന രീതി നമുക്ക് വേണ്ട എന്ന അദ്ദേഹം നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മൾ അഷ്ടമിരോഹിണി അവതാര വായനയോടുകൂടി അന്നത്തെ ദിവസം നമ്മൾ അഷ്ടമിരോഹിണി ആഘോഷിക്കുകയും പിന്നെ നാല് ദിവസം കണ്ടിന്യൂ ആയിട്ട് സപ്താഹം നടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്യും. ഇപ്പം പതിമൂന്ന് തൊട്ട് അദ്ദേഹം വരുന്ന അന്ന് തൊട്ട് നമ്മൾ അങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അത് ഇപ്പോഴും തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ അഷ്ടമിരോഹിണി ആയതുകൊണ്ട് എല്ലാ ആചാര്യന്മാർക്കും അദ്ദേഹത്തിനും ഒക്കെ ധൃതിയാണ്, എല്ലാവർക്കും തിരക്കാണ്. അഷ്ടമിരോഹിണിയല്ലേ, എല്ലാ ക്ഷേത്രങ്ങളിലും സപ്താഹവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്തെങ്കിലേ നമുക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ കിട്ടി ബുക്ക് ചെയ്താൽ തന്നെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ വന്നു വരും. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരെയൊക്കെ കരുതി വയ്ക്കും, അങ്ങനെ ഓടി നടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം വന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. സംസാരിക്കാൻ തയ്യാറായിട്ടാണ് ഇന്ന് വന്നത്. അപ്പം ഒന്നര ആയപ്പോഴത്തേക്കും എന്നെ ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഞാനിങ്ങനെ പിന്നെ എല്ലാം പുറകിൽ നിന്നുള്ള കളി മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ സ്റ്റേജിൽ നിന്നുള്ള ഒരു പരിപാടി, ഒരു അനൗൺസ്മെന്റോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഓഡിയൻസ് ഓഡിയൻസിനോട് സംസാരിക്കാനുമില്ല. എങ്കിൽ തന്നെ പുറകിൽ നിന്ന് ഇരുപത്തിയെട്ട് വർഷമായി നമ്മൾ തിരുവാഞ്ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രം. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഊരായ്മ ദേവസ്വം ബോർഡ് ആയതുകൊണ്ട്.